പരിശുദ്ധ ത്രിത്വേക ദൈവത്തിനും അമ്മ മാതാവിനും ഒരു കോടി നന്ദി ഞാൻ പറയുന്നു. എൻ്റെ പേര് അനു തോമസ്. ഞാൻ അബുദാബിയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് ഏപ്രിൽ മാസം 9-ാം തീയതിയാണ്. ജൂലൈ 9 ആയപ്പോഴത്തേക്കും എൻ്റെ ഉടമ്പടി കംപ്ലീറ്റായി. അപ്പം ഉടമ്പടിയിൽ ഞാൻ ആദ്യം വെച്ചിരുന്നത് എൻ്റെ ഒരു വാഗമണ്ണ് ഒരു പ്രോപ്പർട്ടി വാങ്ങാനായിട്ട് ഞാൻ അതിൻ്റെ സാമ്പത്തികമൊന്നും കയ്യിലില്ല, ലോൺ എടുക്കാനായിട്ടായിരുന്നു. അപ്പം ആ ലോണിന് വേണ്ടി ലോണെല്ലാം പാസ്സാകാനായിട്ടാണ് ഞാൻ അതിൻ്റെ ആദ്യത്തെ ഉടമ്പടി വെച്ചത്. അപ്പോൾ ഞങ്ങളിവിടെ വന്നതിന് ശേഷം ലോണെല്ലാം പാസ്സാകുമെന്ന് അവർ പറഞ്ഞായിരുന്നു. അത് വിശ്വസിച്ച് ഞങ്ങൾ ഇന്നലെ പണമിടപാട് എല്ലാം ചെയ്യാമെന്ന് ഏറ്റിരുന്നു, ഡേറ്റ് കൊടുത്തിരുന്നു. അങ്ങനെ 2 ദിവസം മുന്നേ ഞങ്ങൾ ബാങ്കിലെല്ലാം കയറി ഇറങ്ങി. അന്നേരം 1 CR ആണ് ഞങ്ങൾ ലോൺ അപ്ലൈ ചെയ്തത്. അപ്പോൾ അത്രയും വലിയൊരു തുകയായതുകൊണ്ട് അവർ ഈസി ആയിട്ടൊന്നും നമുക്ക് അത് സാങ്ഷൻ ആക്കത്തില്ല, കുറച്ചൊക്കെ തടസ്സങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് ഞാൻ അമ്മയോട് പറഞ്ഞത്, അമ്മേ, ഞാൻ ഒരു ദിവസം 4 ജപമാല വെച്ച് ഞാൻ ചൊല്ലിക്കോളാം, എനിക്ക് 3 മാസം കംപ്ലീറ്റ് 360 ജപമാല ഞാൻ അമ്മയ്ക്ക് ഞാൻ സമർപ്പിച്ചോളാം, എനിക്ക് ഈ ലോണ് സാങ്ഷനാക്കി തരണമെന്നായിരുന്നു പറഞ്ഞത്. അപ്പോൾ ഈ ലോണിന് തടസ്സങ്ങൾ പറയുമ്പോൾ ഞാൻ അമ്മയോട് പറയും, അമ്മ എൻ്റെ 360 ജപമാല ഒന്ന് ഓർക്കണമേ, എനിക്ക് വേണ്ടി അമ്മയൊന്ന് ഇവിടെ നിന്ന് സംസാരിക്കണമേ എന്ന് ഞാൻ അമ്മയോട് ഞാൻ സംസാരിക്കുമായിരുന്നു. എനിക്കറിയാം 360 വലിയ ഒരു നമ്പറൊന്നുമല്ല, പക്ഷേ ഞാനൊരു സീറോയിൽ നിന്നാണ് 360-ൽ നിന്ന് വന്നത്. അതായത് ഞാൻ വലിയ ജപമാല, ഒരു ജപമാല പോലും ചൊല്ലാത്ത ദിവസങ്ങളുണ്ടായിരുന്നു. അതിൽ നിന്നും ഒരു ദിവസം 4 ജപമാല ചൊല്ലുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. അപ്പം ഞാൻ അമ്മയോട് അപേക്ഷിച്ച പ്രകാരം തന്നെ അമ്മ എനിക്ക് ഇന്നലെ ബാങ്കിൽ നിന്നും എല്ലാ പണമിടപാടുകളും എല്ലാം ഞങ്ങൾ അപ്ലൈ ചെയ്ത അതേ ആ ഒരു തുക നമുക്ക് അത് അപ്രൂവലായി കിട്ടി. ഇന്നലെ ഞങ്ങൾ പണമിടപാട് നടത്തി. ഇന്നിപ്പം 1:30 1 മണി സമയത്ത് അതിൻ്റെ രജിസ്ട്രേഷൻ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഹസ്ബൻഡ് എല്ലാവരുമായിട്ട് ഇപ്പം പീരുമേട് പഞ്ചായത്തിൽ നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ രജിസ്ട്രേഷൻ ഇന്ന് അമ്മ ഞങ്ങൾക്ക് നടത്തി തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഞാൻ 2 വർഷം മുന്നേ ഇവിടെ വലിയൊരു സാക്ഷ്യം പറയാനായിട്ട് എനിക്ക് സാധിച്ചായിരുന്നു. അതിൻ്റെ ടൈറ്റിൽ ഇതാണ്, കൃപാസനം മാതാവിൻ്റെ കുഞ്ഞ് അബുദാബി ഹോസ്പിറ്റലിൽ എന്നുള്ളൊരു സാക്ഷ്യമായിരുന്നു. അങ്ങനെ വലിയൊരു സാക്ഷ്യം എനിക്ക് പറയാൻ സാധിച്ചു. അപ്പം അവന് 6-ാം മാസത്തിലുണ്ടായ കുഞ്ഞാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി റിസ്ക് ആയിട്ടുള്ള കാര്യങ്ങൾ അവൻ്റെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റിൽ ഉണ്ടാകുമെന്ന് അത് ഡോക്ടേഴ്സ് എല്ലാം പറയുമായിരുന്നു. അതുകൊണ്ട് എല്ലാ 6 മാസം കൂടുമ്പോഴും ചെക്ക് ചെയ്യണമെന്നൊക്കെ പറയുമായിരുന്നു. പക്ഷെ ഞങ്ങളതൊന്നും ചെയ്തില്ല. അപ്പോൾ രണ്ടാമത്തെ കുഞ്ഞിന് ചെറുതായിട്ട് സംസാരത്തിലൊരു ചെറിയൊരു ഡിലേ വന്നപ്പോൾ അവനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്കും ഞങ്ങൾ വെറുതെ ഡോക്ടറോട് ചോദിച്ചായിരുന്നു, ഈ ഇളയ കുഞ്ഞ് 6-ാം മാസത്തിലാണ് ജനിച്ചത്, അവൻ ഇതുപോലെ ചെക്കപ്പ് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഡോക്ടർ പറഞ്ഞു, അവർക്കല്ലാതെ ഇതെന്തൊരു റിസ്ക്കുള്ള കൊച്ചാ, ഈ കൊച്ചിനല്ലാതെ വേറെ ആർക്കാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അത്രയും റിസ്ക്കുള്ള കൊച്ചാണ് 6-ാം മാസത്തിൽ, അതെല്ലാം എവറി 3 മന്തിലോ അല്ലെങ്കിൽ 6 മന്തിലോ നിങ്ങളത് ചെയ്യേണ്ടതാണെന്ന് പറഞ്ഞു. എന്നാലും ഞങ്ങളതൊന്നും വലിയ മൈൻഡാക്കിയില്ല. മാതാവ് കാത്തുകൊള്ളുമെന്ന് തന്നെ ഞങ്ങളെ വിശ്വസിച്ചു. അതുപോലെ തന്നെ മാതാവ് നോർമലായിട്ട് ജനിക്കുന്ന കുഞ്ഞുങ്ങളെക്കാട്ടിലും കൂടുതലായിട്ട് അവൻ്റെ ബുദ്ധിശക്തിയിലും അവൻ്റെ ആക്ടിവിറ്റീസ് എല്ലാം നോർമലിനെക്കാട്ടിലും നല്ല രീതിയിൽ അവനെ വളർന്നു വരുന്നു. പിന്നെ അവൻ ഈ ഒരു കഴിഞ്ഞ ഒരു മാസം അവന് ബ്ലാഡർ യൂറിൻ സംബന്ധമായിട്ടുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അവന് യൂറിൻ പാസ്സാകുന്നില്ലായിരുന്നു. അപ്പം ഞങ്ങൾക്കത് അറിയത്തില്ലായിരുന്നു, അതിൻ്റെ പുറകിൽ എന്താ കാരണമെന്നറിയില്ലായിരുന്നു. കുഞ്ഞ് യൂറിൻ പാസ്സാകേണ്ട ആ ഒരു എവറി ഒരു 3 to 4 hours ഈ കുഞ്ഞ് ഭയങ്കരമായിട്ടങ്ങ് കരയുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴാണ് അറിയുന്നത് കുഞ്ഞിന് യൂറിൻ പോകുന്നില്ല. ഞങ്ങൾ അങ്ങനെ ഡയപ്പർ ശ്രദ്ധിച്ചുമില്ലായിരുന്നു, യൂറിൻ പാസ്സാകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങൾ ശ്രദ്ധിച്ചില്ലായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് കുഞ്ഞിൻ്റെ യൂറിൻ പാസ്സാകാൻ മേലാതെ അവൻ കരയുകയാണെന്ന് ഞങ്ങൾ അറിഞ്ഞത്. അപ്പോൾ പിന്നെ അന്നേരം തന്നെ ഡോക്ടർ കത്തീറ്റർ ഇട്ടു, യൂറിൻ ഔട്ട് ചെയ്തു. ഞങ്ങൾ ഡിസ്ചാർജായി വീട്ടിൽ വന്നു. വീണ്ടും അടുത്ത 4 അവേഴ്സ് കഴിഞ്ഞപ്പോൾ വീണ്ടും കുഞ്ഞ് കരയാൻ തുടങ്ങി. അന്നേരം വീണ്ടും ഹോസ്പിറ്റലിൽ ചെന്നപ്പം യൂറോളജിസ്റ്റ് വന്നിട്ട് അവന് കത്തീറ്റർ ഇട്ടു. അപ്പം ഡോക്ടർ പറഞ്ഞു, പിള്ളേർക്ക് ഇങ്ങനെ ഊരാൻ വളരെ എളുപ്പമാണ്, കുഞ്ഞായതുകൊണ്ട് അവന് യൂറിൻ എപ്പോഴും എപ്പോഴും കത്തീറ്റർ എപ്പോഴും എപ്പോഴും ഇടുന്നത് പ്രയാസമാണ്, അതുകൊണ്ട് ഇത് കിടക്കട്ടെ, അവന് എന്താണ് പ്രോബ്ലം എന്നുള്ളത് കണ്ടുപിടിച്ചതിന് ശേഷം കത്തീറ്റർ ഊരാന്നാണ് യൂറോളജിസ്റ്റ് പറഞ്ഞത്. അപ്പം ഈ കുഞ്ഞു കൊച്ചായതുകൊണ്ട് ഈ കത്തീറ്റർ ഇട്ടുകൊണ്ട് വീട്ടിൽ നടക്കുന്നതും വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം ഞങ്ങൾ വേറൊരു ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്കും അവിടുത്തെ ഡോക്ടർ പറഞ്ഞു, ഇത് എത്ര നാൾ ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കും, അത് ഊരിക്കള, നിങ്ങൾക്ക് ഇനി അവന് യൂറിൻ പാസ്സാകാനുള്ള സമയമാകുമ്പോൾ പ്രശ്നമാണെങ്കിൽ നിങ്ങൾ നേരെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് ചെല്ല്. അപ്പോൾ ഇവനെ കാണിക്കേണ്ടതും ഗ്യാസ്ട്രോനെയാണ് കാണിക്കേണ്ടത്. ഇവന് ഗ്യാസ്ട്രൈറ്റിസ് സംബന്ധമായിട്ടുള്ള എന്തോ പ്രശ്നമാണ്. അപ്പം ഇതൊക്കെ ഉള്ളത് ഗവൺമെൻറ് ഹോസ്പിറ്റൽ അവിടെ കൊണ്ട് കാണിക്കാൻ പറഞ്ഞ് ആ ഡോക്ടർ ആ യൂറിൻ കത്തീറ്റർ ഊരി ഞങ്ങൾ വീട്ടിൽ വന്നു. പിന്നെയും അവന് യൂറിൻ പാസ്സാകേണ്ട സമയമായപ്പോൾ കൊച്ചു കിടന്ന് നിലവിളിക്കാൻ തുടങ്ങി. ആ സമയത്ത് ഞങ്ങൾക്കത് കണ്ടു നിൽക്കാൻ പറ്റിയില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടെ മുട്ടുകുത്തി നിന്ന് വിശ്വാസപ്രമാണം ഞങ്ങൾ കൈവിരിച്ച് പിടിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടി ഞങ്ങൾ ചൊല്ലി. അതിനോടുകൂടി മാതാവിൻ്റെ കാശുരൂപം അവൻ്റെ ആ അടിവയറ്റിൽ ഞങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി അന്നേരം തന്നെ കുഞ്ഞ് യൂറിൻ പാസ്സാവുകയും അവൻ്റെ ആ ബുദ്ധിമുട്ട് മാറുകയും ചെയ്തു. പിന്നെ പിന്നെ തന്നെ തന്നെ പതുക്കെ പതുക്കെ അവന് ചെറിയ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും തനിയെ യൂറിൻ പാസ്സായി അങ്ങനെ നോർമലായി. അതിൽ പിന്നെ അവൻ ആ ഒരു പ്രശ്നം വന്നിട്ടില്ല.
അവൻ്റെ പ്രശ്നം കോൺസ്റ്റിപ്പേഷൻ ആയിരുന്നു, സിവിയർ ആയിട്ടുള്ള കോൺസ്റ്റിപ്പേഷൻ ആയിരുന്നു, യൂറിൻ ഇങ്ങനെ പോകാതെ നിന്നത്. ഇപ്പം ആ കോൺസ്റ്റിപ്പേഷനും മാറി അവൻ നോർമലായിട്ടുണ്ട്. അതാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ നെയ്ബർ, അബുദാബിയിൽ എൻ്റെ നെയ്ബർ പുള്ളിക്കാരന്, അവർക്ക് 4 പിള്ളേരാണ്. ഹസ്ബൻഡിന് മാത്രമേ ഉള്ളൂ ജോലി, വൈഫ് ജോലിയില്ല. അപ്പം പുള്ളിക്ക് കഴിഞ്ഞ 3 വർഷങ്ങളായിട്ട് കിഡ്നി സംബന്ധമായിട്ടുള്ള ഒരു അസുഖങ്ങൾ വരുന്നുണ്ട്. അതായത് കാല് ഫുള്ള് മന്ത് പോലെ വീർത്തിരിക്കുന്ന ഒരവസ്ഥ. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം വന്നപ്പം അന്നേരമാണ് ഞങ്ങൾ അറിയുന്നത്. അപ്പം ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ അവിടം വരെ അവരുടെ വീട്ടിൽ ചെന്ന് മാതാവിൻ്റെ തൈലം ഉപയോഗിച്ച് പുള്ളിയെടുക്ക് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് പുള്ളിയുടെ വൈഫ് എന്നെ വിളിച്ചു, അനു വലിയൊരു അത്ഭുതം നടന്നു, ഇത് എത്ര മാസങ്ങളായിട്ട് ഇങ്ങനെ ഈ കാലും പൊക്കി വെച്ചുകൊണ്ടിരിക്കുകയാണെന്നറിയാവോ, പെട്ടെന്ന് ആ നീരങ്ങ് വലിഞ്ഞു, ഇപ്പോൾ ഒരു 20% ഉള്ളൂ നീര് വലിയാനായിട്ട്. വലിയൊരു അനുഗ്രഹമായി അനു ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അത് അന്നേരം തൊട്ട് ഒരു സൗഖ്യം കിട്ടിയതായിട്ട് ഞങ്ങൾക്ക് തോന്നി. എങ്ങനെ ഉടമ്പടി എടുക്കേണ്ടതെന്നൊക്കെ എന്നോട് ചോദിച്ചു. ഞാനതെല്ലാം പറഞ്ഞു കൊടുത്തു. ഇപ്പോൾ അവർ ഉടമ്പടിയിലാണ്. പിന്നെ ഈ അസുഖക്കാരനായ ആ പുള്ളിക്കാരൻ ഇവിടെ മാതാവിൻ്റെ ജപമാല റാലിയിലൊക്കെ വന്ന് കഴിഞ്ഞ വർഷമൊക്കെ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു. അങ്ങനെ അവരെ ഉടമ്പടിയിലേക്ക് മാതാവിലേക്ക് കൊണ്ടുവരാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. പിന്നെ ജപമാല ചൊല്ലാൻ പണ്ടൊക്കെ ഞാൻ ജപമാല ചൊല്ലാത്ത ഒരാളായിരുന്നു. അങ്ങനെ വലിയ ദൈവവിശ്വാസം എനിക്ക് ഇല്ലായിരുന്നു. അപ്പം എനിക്ക് ഇപ്പം ജപമാല ഒരു ദിവസം 4 എണ്ണം വെച്ച് എനിക്ക് ചൊല്ലാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു ഫ്രീ ആയിട്ടൊരു സമയം കിട്ടുമ്പോൾ പോലും പെട്ടെന്ന് എനിക്കൊരു പ്രേരണ കിട്ടുകയാണ്, ജപമാല ചൊല്ല് എന്നുള്ളൊരു പ്രേരണ കിട്ടുകയാണ്. അപ്പം ഇങ്ങോട്ട് ഞാൻ ചങ്ങനാശ്ശേരിയിലാണ്. ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഇവിടെ കൃപാസനം വരെ വന്ന സമയത്ത് എനിക്കൊരു നാല് ജപമാല ചൊല്ലി തീർക്കാനായിട്ട് സാധിച്ചു. അപ്പം ഞാൻ വെറുതെ അല്ല ചൊല്ലുന്നത്, ഞാൻ ഓരോ രഹസ്യങ്ങളും അതിൽ പറയുന്ന പോലെ തന്നെ ധ്യാനിച്ചാണ് ഞാൻ ചൊല്ലാറുള്ളത്. അങ്ങനെ വേറുള്ള ചിന്തയിൽ എനിക്ക് നല്ല രീതിയിൽ തന്നെ ജപമാല ചൊല്ലാൻ വലിയൊരു അനുഗ്രഹം മാതാവ് എനിക്ക് തന്നു. അത് ഈ കൃപാസനത്തിൽ വന്നതിൽ പിന്നെയാണ് ഓരോ രഹസ്യം. ഒന്നാമത്തെ രഹസ്യമാണെങ്കിൽ മാതാവിന് ഗബ്രിയേൽ ദൂതൻ പ്രത്യക്ഷപ്പെട്ടതൊക്കെ ഞാൻ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ എനിക്ക് അത് ചൊല്ലാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാതാവിൻ്റെ ദർശനങ്ങൾ, ഞാൻ ഒത്തിരി ഒരു തൻ്റെടോ നിഷേധതോ എല്ലാം ഉള്ള ഒരാളാണ്. അപ്പം എൻ്റെ മമ്മി ഇപ്പം മരിച്ചുപോയി. മമ്മി ഉണ്ടായിരുന്ന സമയത്തൊക്കെ മമ്മിയോട് ഞാൻ എപ്പോഴും വഴക്ക് ഉണ്ടാക്കുമായിരുന്നു. പക്ഷെ മമ്മി അതൊന്നും കാര്യമാക്കുന്നില്ല. എനിക്ക് വാശിയൊക്കെ കുറച്ച് കൂടുതലാണെന്നറിയാം. അപ്പം മമ്മിക്ക് അതൊന്നിലൊന്നും വേദനയൊന്നുമില്ല, മമ്മി അങ്ങനെ ആയിരുന്നു. അപ്പം അത് തന്നെ ഞാനിപ്പോൾ മാതാവിൻ്റെ അടുത്ത് എൻ്റെ ഒരു ഇത്, ഞാൻ അമ്മയോട് എനിക്ക് എന്തെങ്കിലും ഒരു കുറവൊക്കെ എന്തെങ്കിലും ഒരു പ്രാർത്ഥിച്ചിട്ട് കിട്ടാത്തപ്പോൾ ഞാൻ അമ്മയോട് ചുമ്മാ ഒന്ന് പറയും തന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചുമ്മാ ഒന്ന് വഴക്ക് പിടിക്കുന്ന രീതിയൊക്കെ കാണിക്കും. പക്ഷേ എന്ന് പറഞ്ഞാലും അങ്ങനെ അത് വെച്ചുകൊണ്ടിരിക്കത്തില്ല. അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്തും അങ്ങനെ ഒരു വഴക്കൊക്കെ ഉണ്ടാക്കിയാലും അമ്മ എനിക്ക് ഭയങ്കര ഒരു അതിശയമാണ്. അമ്മ എന്തൊരു കരുണയുള്ള ഒരു സ്ത്രീയാണ്. ഞാൻ എപ്പോഴും ഓർക്കും, എന്ത് കരുണാമയി എന്നെ പോലുള്ള ഒരാൾക്ക് ഞാൻ എന്തുമാത്രം മാതാവിനോട് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും എൻ്റെ മാതാവ് എനിക്ക് എൻ്റെ ആവശ്യങ്ങൾ സാധിച്ചു തരുന്നു. എനിക്ക് സ്വപ്നത്തിൽ രാത്രിയിൽ എനിക്ക് ദർശനങ്ങൾ തരുന്നു. മാതാവിനെ കാണാനും ഒക്കെ എനിക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അച്ഛന് കൃപാസന ജോസഫ് അച്ഛന് ദിവ്യകാരുണ്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ടുള്ള സ്വപ്നം കാണുകയും അതിൽ നിന്ന് നീലയും ചുവപ്പും പ്രകാശമൊക്കെ പ്രകാശം നമ്മളിലേക്കൊക്കെ വരുന്നതായിട്ടുമൊക്കെയുള്ള സ്വപ്നങ്ങൾ എനിക്ക് കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തുകൊണ്ട് ഇരുന്നാൽ തന്നെ മാതാവ് എന്നെ വേറെ രീതിയിൽ തന്നെ കാശുരൂപമൊക്കെ ചെളി കയറിയിരിക്കുന്നതായിട്ടൊക്കെ സ്വപ്നങ്ങൾ ഞാൻ കാണുന്നത് അതിനു മുന്നേ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് ഈശോ എനിക്ക് മാതാവിലൂടെ തന്നിരിക്കുന്നു. മെയിനായിട്ടും പറയാനായിട്ടുള്ളത് ഈ സാമ്പത്തികമായിട്ടുള്ള ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തരുന്നുണ്ട്. ഇവിടെ വന്നതിൽ പിന്നെ ഒന്നിനും ഒരു കുറവ് എനിക്ക് ഇല്ല, ഒന്നിനും കുറവില്ല. പിന്നെ എനിക്കെൻ്റെ ഞാനിവിടെ സാക്ഷ്യം പറയാനായിട്ട് വന്നതല്ല. ഇവിടെ വന്നപ്പോൾ മാതാവ് എന്നോട് ചോദിക്കുന്ന പോലെ നിനക്ക് സാക്ഷ്യം പറയാനായിട്ടുള്ള അനുഗ്രഹങ്ങൾ ഞാൻ തന്നിട്ടില്ലേ, നിനക്ക് ഭൗതികമായിട്ടും നിനക്ക് ആത്മീയപരമായിട്ടുള്ള അനുഗ്രഹങ്ങൾ ഞാൻ തന്നിട്ടില്ലേ എന്ന് മാതാവ് എന്നോട് ചോദിക്കുന്ന പോലെ എനിക്ക് തോന്നി. അപ്പം ഞാൻ അന്നേരം മാതാവിനോട് ചോദിച്ചു, ഞാൻ അതിന് ഞാൻ യോഗ്യയല്ല, എനിക്ക് പിന്നെ എനിക്ക് കുറവുകൾ ഒത്തിരിയുണ്ട്, അത് ഞാൻ വെച്ചുകൊണ്ട് കപട ഹൃദയമായിട്ട് ഞാൻ എങ്ങനെ കയറി നിന്ന് ഞാൻ സാക്ഷ്യം പറയും? കാരണം എനിക്ക് എൻ്റെ ഒരു സഹോദരിയായിട്ട് എനിക്കതൊരു പിണക്കമാണോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല, പിണക്കം ഇല്ല എനിക്ക്. പക്ഷേ എൻ്റെ ഹസ്ബൻഡിനോട് മിണ്ടാത്തത് കൊണ്ട്, ഹസ്ബൻഡിൻ്റെ സഹോദരിയാണ്, ഹസ്ബൻഡിനോട് മിണ്ടാത്തത് കൊണ്ടുള്ള പിണക്കമാണ് എനിക്ക്. അത്ര വലിയ തീവ്രതയുള്ളതല്ല അല്ല, പക്ഷെ മിണ്ടത്തില്ല, അങ്ങനൊരിത്. അപ്പം ഞാനത് അമ്മയോട് ഞാൻ ചോദിച്ചു, അമ്മ എനിക്ക് എൻ്റെ സഹോദരിയായിട്ട് ഒരു പിണക്കം ഉണ്ടോ, ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നു, പിന്നെ അങ്ങനെ ഞാൻ സാക്ഷ്യം കയറി പറയും എന്ന് ഞാൻ മാതാവിനോട് ചോദിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു എന്താ അവളുമായിട്ട് മിണ്ടിയിട്ട് വന്നിട്ട് സാക്ഷ്യം പറയാമെന്ന്. അപ്പം മാതാ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നുന്നു, ഞാൻ ഇവിടെ നിന്നുകൊണ്ട് ഈ അൾത്താരയിൽ നിന്നുകൊണ്ട് അമ്മയുടെ മുന്നിൽ നിന്നുകൊണ്ട് അമ്മയെ സാക്ഷിയാക്കി ഞാൻ എൻ്റെ സഹോദരിയോട് എനിക്ക് ഞാൻ എന്തെങ്കിലും അറിഞ്ഞോ അറിയാതെയോ ഞാൻ തെറ്റ് അവളോട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ അൾത്താരയിൽ നിന്നുകൊണ്ട് ഞാൻ അമ്മ അവളോട് ക്ഷമ ചോദിക്കുന്നു. എൻ്റെ ഹസ്ബൻഡിനോടും ഞാൻ അവളോട് ക്ഷമിക്കാനായിട്ട് ഞാൻ ഇപ്പോൾ ചെല്ലുമ്പോൾ പറയുന്നതാണ്. അവളോട് ഞാൻ ഈ നിമിഷം എൻ്റെ അറിവില്ലായ്മ കൊണ്ട് അറിഞ്ഞോ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. കാരുണ്യ പ്രവർത്തികളായിട്ട് നിങ്ങൾ സാമ്പത്തിക സഹായമാണ് ചെയ്യാറുള്ളത്.
പിന്നെ പത്രം ഞാൻ ഇവിടെ വന്നതിന് ശേഷം അവിടെ എനിക്ക് പത്ര വിതരണമൊന്നും ചെയ്യാനായിട്ട് അങ്ങനെ സാധിക്കുന്നില്ല. ആരെങ്കിലും വരുമ്പോൾ കൊടുത്തു വിടും, അന്നേരം ഞാനത് വിതരണം ചെയ്യും. പിന്നെ ഞാനിവിടെ വന്നപ്പം ഞങ്ങൾ അബുദാബിയിൽ നിന്ന് വന്ന വഴിക്ക് തന്നെ ഇവിടെ കയറി 5 കെട്ട് പത്രം ഞാൻ മേടിച്ചായിരുന്നു. മേടിച്ച് ഞാൻ അത് ആദ്യം ഞാൻ വിചാരിച്ചു പള്ളിയിലൊക്കെ കൊണ്ടുപോയി കൊടുത്താൽ നമ്മൾ എല്ലാവരും ക്രൈസ്തവർ തന്നെയാണല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ റെയിൽവേ സ്റ്റേഷനിൽ പോയി കൊടുക്കാം, അതാകുമ്പോൾ പല ഭാഗത്തു നിന്നുമുള്ള ആൾക്കാരുണ്ടല്ലോ, പലയിടത്തോട്ടും പോകുന്നതും വരുന്നതുമായിട്ടുള്ള ആൾക്കാരാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അവിടെ ചെന്നപ്പോൾ ട്രെയിൻ വരുന്ന സമയമല്ല എന്ന് എനിക്ക് തോന്നി. അതങ്ങനെ അധികം ആൾക്കാരെയൊന്നും കണ്ടില്ല, കണ്ടവർക്കൊക്കെ കൊടുത്തു. പിന്നെ എൻ്റെ ഈ പത്രമുണ്ട്. അപ്പം അന്നത്തെ ദിവസം എൻ്റെ ഉടമ്പടി തീരുന്ന ദിവസം. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, മാതാവേ എനിക്കിത് നാളെ കൊടുക്കണ്ട, ഇന്ന് തന്നെ എൻ്റെ ഉടമ്പടിയിൽ തീരുന്ന ഈ ദിവസം തന്നെ എനിക്ക് കൊടുത്ത് തീർക്കണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പം അന്നേരമാണ് റെയിൽവേ സ്റ്റേഷൻ അവിടെ നിന്നപ്പോഴാണ് അവിടെ തൊട്ടടുത്തൊരു പള്ളിയുണ്ട്, അവിടെ അന്ത്യോന്യസ് പുണ്യാളുടെ നൊവേനയും കുർബാനയും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനപ്പോൾ വിചാരിച്ചു അവിടെ ആൾക്കാരുണ്ടല്ലോ, എന്നാൽ അവിടെ പോയി കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ അവിടെയോട്ട് ചെന്നപ്പോൾ അവിടുത്തെയും കുർബാനയെല്ലാം കഴിഞ്ഞ് ആൾക്കാർ പോയി. പിന്നെ ഞാൻ അവിടെ ഗ്രോട്ടയിൽ മാതാവിൻ്റെ ഒക്കെ ചോദിച്ചു, മാതാവേ ഈ 5 കെട്ട് പത്രമുണ്ട്, 7 മണിക്ക്, അപ്പോൾ എൻ്റെ കുഞ്ഞ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, അപ്പോൾ എനിക്ക് 7 മണി വരെയാണ് വിസിറ്റിംഗ് ടൈം, അതിനുള്ളിൽ എനിക്ക് ഹോസ്പിറ്റലിൽ കയറണം.
വിഷയമില്ല. നമ്മുടെ മുൻപിൽ അനു തോമസ് എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുകയായിരുന്നു. ഈ സഹോദരിയുടെ സാക്ഷ്യത്തിൽ നിന്ന് നാം എല്ലാം പഠിക്കേണ്ട ഒന്ന് എന്ന് പറയുന്നത് ഈ സഹോദരി ജപമാല പ്രാർത്ഥനയോട് കാണിച്ച വിശ്വസ്തതയാണ്. നമുക്ക് ഏറ്റവും സുന്ദരമായിട്ടും സമയബന്ധിതമായിട്ടും ദൈവത്തിൻ്റെ സന്നിധിയിൽ അർപ്പിക്കാവുന്ന ഏറ്റവും വലിയ പ്രാർത്ഥന അത് ജപമാല പ്രാർത്ഥനയാണ്. അതിന് കാരണമെന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ഈശോ മിശിഹായുടെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളിലൂടെയും ഈശോ ഈ ഭൂമിയിൽ കടന്നുപോയ എല്ലാ സാഹചര്യങ്ങളിലൂടെയും നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്ന ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു ക്രൈസ്തവ പ്രാർത്ഥനയാണ് ജപമാല. അതുകൊണ്ട് ഇതേത് സാഹചര്യത്തിലും നമുക്ക് ചൊല്ലാവുന്നതാണ്, ഏതവസ്ഥയിലായിരുന്നാലും നമുക്ക് ചൊല്ലാവുന്നതാണ്. അതുകൊണ്ട് ജപമാലയോടും ജപമാല പ്രാർത്ഥനയോടും കൂടുതൽ തീക്ഷ്ണതയും വിശ്വസ്തതയും ഉടമ്പടി ജീവിതത്തിലായിരിക്കുന്നവർ കാണിക്കുവാനായിട്ട് പരിശ്രമിക്കണം എന്നുള്ളത് ഈ സഹോദരിയുടെ ഉടമ്പടി ജീവിത സാക്ഷ്യത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. ഈ സഹോദരി നമ്മളോട് പറയുകയായിരുന്നു, 1 കോടിയുടെ ഒരു ലോണ് പാസ്സാകുവാനായിട്ട് പരിശുദ്ധ അമ്മയോട് മധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചു വന്നു. തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ പ്രാർത്ഥനാപൂർവം വിശ്വസ്തയോടുകൂടി താൻ ജീവിച്ചപ്പോൾ പരിശുദ്ധ അമ്മ എങ്ങനെയാണ് തൻ്റെ ജീവിതത്തിൽ നമ്മളോട് പറയുകയായിരുന്നു. അതുപോലെ തന്നെ വിശ്വാസത്തിൽ അടിയുറച്ച മാതാപിതാക്കളുണ്ടെങ്കിൽ കുടുംബത്തിൽ ഏത് പ്രശ്നത്തെയും പ്രാർത്ഥന കൊണ്ട് തോൽപ്പിക്കുവാനായിട്ട് സാധിക്കുമെന്ന് ഈ സഹോദരി നമ്മളോട് പറയുകയായിരുന്നു. 6-ാം മാസത്തിൽ തൻ്റെ കുഞ്ഞിന് ജന്മം നൽകേണ്ടി വരുന്നു. അതിനുശേഷം കുഞ്ഞിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. കുഞ്ഞിൻ്റെ യൂറിനറി ബ്ലാഡറിന് കംപ്ലൈൻ്റ് ഉണ്ടാകുന്നു. അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുന്നു. ഈ സമയത്തൊക്കെ ഈ സഹോദരി പറഞ്ഞു, ഞാനും എൻ്റെ ഭർത്താവും കൂടി ഉടമ്പടി തൈലമെടുത്ത് എൻ്റെ കുഞ്ഞിൻ്റെ ഉദരത്തിൽ കുരിശു വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. പ്രിയമുള്ളവരെ, മാതാപിതാക്കളുടെ പ്രാർത്ഥന മക്കളുടെ ജീവിതത്തിൽ അത് വലിയ അനുഗ്രഹമായിട്ട് മാറുമെന്നുള്ളതും ഈ സഹോദരിയുടെ ഉടമ്പടി സാക്ഷ്യത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. ഈ സഹോദരി പറഞ്ഞു, ജോസഫ് അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിക്കുന്നു. ജോസഫ് അച്ഛനിൽ നിന്ന് പ്രാർത്ഥനയും ആശീർവാദവും അനുഗ്രഹവുമൊക്കെ സ്വീകരിച്ചുകൊണ്ട് താൻ ഏത് അവസ്ഥയിലേക്ക് കടന്നു ചെന്നാലും തങ്ങളുടെ ജീവിതത്തിൽ ഉടമ്പടി എടുത്തതിന് ശേഷം, കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഒരു കാര്യം പോലും നടക്കാതെ ഇരുന്നിട്ടില്ല. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഞെരുക്കങ്ങളും ഒന്നും അനുഭവിക്കേണ്ടതായിട്ടുള്ള സാഹചര്യം വന്നിട്ടില്ല. എവിടെ ചെന്നാലും ആരോ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ പരിശുദ്ധ അമ്മയുടെ സംരക്ഷണവും മധ്യസ്ഥവും സഹായവും സാന്നിധ്യവുമൊക്കെ ഈ സഹോദരിക്ക് ലഭിക്കുന്നുവെന്ന് ഈ സഹോദരി നമ്മളോട് പറയുകയായിരുന്നു. പ്രിയമുള്ളവരെ, നമുക്കും വിശ്വാസത്തിലായിരിക്കാം. ജപമാലയോടും ഉടമ്പടി ജീവിതത്തോടും കൂറുള്ളവരായിക്കൊണ്ട് പരിശുദ്ധ അമ്മയുടെ മക്കളായി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥവും സാന്നിധ്യവും പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ജീവിത വഴികളിൽ മുന്നേറുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈ കുടുംബത്തോടൊപ്പം ദൈവപിതാവിനെ മഹത്വപ്പെടുത്തി പരിശുദ്ധ അമ്മയെയും തിരുക്കുമാരനെയും നന്ദിയോടുകൂടി ഓർത്തുകൊണ്ട് നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.